Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രം 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലം. കുടുംബസുഖം, വരുമാനം വർദ്ധിക്കും, ആഡംബരം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസം. ചിങ്ങമാസത്തിൽ കുടുംബത്തെ നല്ല രീതിയിൽ നയിക്കാനും അവരിൽ നിന്ന് ബഹുമാനം നേടാനും സാധിക്കും. ബന്ധുക്കളുമായി അടുത്തിടപഴകും. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റും. അതുകൊണ്ട് തന്നെ അനുഗ്രഹം നിലനിൽക്കും. ആഡംബരങ്ങൾക്ക് പണമുണ്ടാക്കാൻ മടിയുണ്ടാകുകയില്ല. സന്താനങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിൽക്കും. പുതിയ വർഷത്തിൽ മകം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകൾ നിറവേറും. കന്നിമാസത്തിൽ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വേഗത്തിൽ ചെയ്തു തീർക്കാൻ സാധിക്കും. പിതാവിന്റെ അനുഗ്രഹം ഏത് കാര്യത്തിലും ഉണ്ടാകുന്നത് അനുഗ്രഹമാകും. ചെറിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായെന്ന് വരാം. ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. തൊഴിലിടത്തിൽ മേലധികാരികളുടെ സഹകരണം കുറയും. വിജയിച്ചു കാണിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ മുതലാക്കുക. തുലാമാസത്തിൽ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന മോശം അനുഭവങ്ങൾ ആശങ്ക സൃഷ്ടിക്കും. യാത്രകളിലൂടെ നേട്ടമുണ്ടാകും. അനാവശ്യമായ മത്സരങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. പരാജയം ചോദിച്ചു വാങ്ങുന്ന സ്ഥിതിയാകും. ദാമ്പത്യത്തിൽ തർക്കങ്ങൾ ഉടലെടുക്കും. ക്ഷമയോടെ നേരിടുക. സന്താനങ്ങളെ ഓർക്കുക. ആരോഗ്യം പൂർവ്വസ്ഥിതിയിലാകും. ഏതു കാര്യവും ആത്മസംയമനത്തോടെ ചെയ്യാൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കും അവസരമുണ്ടാകും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.